നമസ്കാരം. നിലമ്പൂരിൽ BJPയും മത്സരിക്കും. അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് സ്ഥാനാർത്ഥി. ചുങ്കത്തറയിൽ ജനിച്ച മോഹൻ ജോർജ് നിലമ്പൂർ കോടതിയിലെ അഭിഭാഷകനാണ്. മലയോര ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ള മോഹൻ ജോർജ് ഏറെ നാൾ കേരള കോൺഗ്രസിലെ ഭാഗമായിരുന്നു. PJ Joseph Kerala കോൺഗ്രസിന്റെ സംസ്ഥാന സമിതി അംഗമായിരുന്നു, പ്രദേശത്തെ പ്രധാന നേതാവ്. ഇതോടെ BJPയും നിലമ്പൂരിൽ നിറയുകയാണ്. കേരള കോൺഗ്രസ് ബന്ധം വിട്ടാണ് മോഹൻ ജോർജ് BJP സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസും CPMും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. M സ്വരാജാണ് CPM സ്ഥാനാർത്ഥി. കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെയും കളത്തിലിറക്കി. തൃണമൂലിനായി PV അൻവറും. ഈ സാഹചര്യത്തിൽ മലയോര ക്രൈസ്തവ വോട്ടുകൾ പിടിക്കാൻ BJP തന്ത്രം ഇടുന്നു. ഇതാണ് അഡ്വക്കേറ്റ് മോഹൻ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തെളിയുന്നത്. BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് ഈ വോട്ട് തന്ത്രം തയ്യാറാക്കിയത്. ഇത് BJP കേന്ദ്ര അംഗത്വവും അംഗീകരിച്ചു. താമര ചിഹ്നത്തിലായിരിക്കും മോഹൻ ജോർജ് മത്സരിക്കുക. നേരത്തെ ഘടകകക്ഷിയായ BDJSനോട് മത്സരിക്കാൻ BJP ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസും CPMും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ BJP നിലപാട് മാറ്റി ക്രൈസ്തവ നേതാവിനെ മത്സരിപ്പിക്കുകയാണ്. BJP കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ് പ്രഖ്യാപനം നടത്തിയത്. കേരള കോൺഗ്രസ് മുൻ നേതാവാണ് മോഹൻ ജോർജ്. നിലവിൽ നിലമ്പൂർ കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു വരികയാണ്. മാർത്തോമ സഭ പ്രതിനിധിയും നിലമ്പൂർ ചുങ്കത്തറ സ്വദേശിയുമാണ് മോഹൻ ജോർജ്. കഴിഞ്ഞ ദിവസം BJP നേതൃത്വം തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നും മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായും മോഹൻ ജോർജ് പ്രതികരിച്ചു. നിലമ്പൂരിൽ ശക്തമായ മത്സരം നടക്കുമെന്നും മോഹൻ ജോർജ് പറഞ്ഞു. News desk bharathabhumi.